Hi friends, welcome back. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഷുഗർ പേഷ്യൻറ്റിനും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെയായി സെർവ് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനുവേണ്ടി 2-3 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക് എല്ലാം പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ ക്യാരറ്റ്, 3-4 ബീൻസ്, ഒരു കഷ്ണം ക്യാപ്സിക്കം ഇതെല്ലാം പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് സ്വീറ്റ് കോൺ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഉപയോഗിക്കാം. ഒരു പാത്രം ചൂടായാൽ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടിയരിഞ്ഞ് വെച്ച ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി കളറ് മാറി വന്നാൽ നമുക്ക് വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർത്ത് കൊടുക്കാം. അതായത് കോളിഫ്ലവർ, കാബേജ്, സ്പ്രിങ് അനിയനൊക്കെ ഇട്ട് കൊടുക്കാം. വെജിറ്റബിളും കൂടി ചേർത്ത് 1-2 മിനിറ്റ് ഒന്നങ്ങ് വഴറ്റാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്നങ്ങ് വഴറ്റാം. അതിനുശേഷം 1.25 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാത്രമെടുത്ത് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുത്താറിപ്പൊടി എടുത്തിട്ടുണ്ട്, അതായത് റാഗി പൗഡർ. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കൂവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരോറൂട്ട് പൗഡറാണ് 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്നങ്ങ് കലക്കിയെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ ഒന്നങ്ങ് കലക്കിയെടുക്കണം. പച്ചക്കറിക്ക് 2-3 മിനിറ്റായി തിളയ്ക്കുന്നത്. ഇതിപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കൂടി ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 2 നുള്ളി ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. മിക്സാക്കി വെച്ച റാഗി പൗഡർ ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി തിളപ്പിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഇറക്കി വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ragi soup തയ്യാറായിട്ടുണ്ട്. റാഗി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അങ്ങ് കഴിച്ചോളും. റാഗി കൊണ്ട് ഇങ്ങനെയൊരു സൂപ്പ് ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.